മേയ് 10 ഡോക്ടർ വന്ദനാദാസിന്റെ ഓർമ്മദിനം. ഡോക്ടർ വന്ദനാദാസ് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ അക്രമിയുടെ കത്രിക കുത്തേറ്റ് പിടഞ്ഞു വീണ ദിനം. പോലീസ് വൈദ്യപരിശോധനയ്ക്കായി എത്തിച്ച കുറ്റവാളി വനിതാ ഡോക്ടറുടെ ജീവനെടുക്കുമ്പോൾ രക്ഷിക്കേണ്ടവർ സ്വയരക്ഷ തേടി ഓടിമറഞ്ഞ ദിനം കൂടിയാണിത്.
ചരിത്രത്തിലാദ്യമായി അത്യാഹിത വിഭാഗത്തിൽ ഡോക്ടർ കൊല്ലപ്പെട്ടെന്ന വാർത്ത ഇന്നും മനസാക്ഷിയുള്ളവരുടെ ഉള്ളുപൊള്ളിക്കുന്നു. പ്രതി പൂയപ്പള്ളി സ്വദേശി സ്കൂൾ അധ്യാപകൻ സന്ദീപ് 2 ദിവസം മുമ്പ് കോടതിയിൽ കേസ് വിചാരണയ്ക്കെത്തി. മകളുടെ കണ്ണീരോർമ്മകൾ തുളുമ്പുന്ന കോട്ടയം മുട്ടിച്ചിറ നമ്പിച്ചിറക്കാലയിൽ മോഹൻദാസും വസന്തകുമാരിയും കോടതിക്ക് മുന്നിൽ നെഞ്ചുപൊള്ളി കാഴ്ചക്കാരായി നിന്നു. 2023 മേയ് 10-ന് പുലർച്ചെ 4-ഓടെയാണ് പൂയപ്പള്ളി പോലീസ് സന്ദീപിനെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചത്. കാലിലുണ്ടായ മുറിവിൽ മരുന്ന് വെക്കവേ അക്രമാസക്തനായി ഒപ്പമുണ്ടായിരുന്നവരെയും ആശുപത്രി ജീവനക്കാരെയും പോലീസിനെയും ആക്രമിച്ചു. പൂയപ്പള്ളിയിൽ നിന്നെത്തിയ പോലീസുകാരും ആശുപത്രി എയ്ഡ് പോസ്റ്റിലെ ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ 5 പേർക്കാണ് പരിക്കുപറ്റിയത്. ജീവനക്കാർ ആശുപത്രിക്കുള്ളിലെ മുറിയിൽ അഭയം തേടിയപ്പോൾ പരിക്കേറ്റ പോലീസുകാർ പുറത്തേക്കോടി ഷട്ടറിട്ടു. സന്ദീപിന് മുന്നിൽ അപ്രതീക്ഷിതമായാണ് ഡോക്ടർ വന്ദനാദാസ് അകപ്പെട്ടത്. അയാൾ വന്ദനയെ നിലത്ത് തള്ളിയിട്ട് സർജിക്കൽ കത്രികയാൽ തലങ്ങും വിലങ്ങും കുത്തി. നിലവിളിയിട്ട് ഓടിയെത്തിയ ഹൗസ് സർജൻ സജിൽ സന്ദീപിനെ ചവിട്ടി വീഴ്ത്തി. വന്ദനയെ തോളിലെടുത്ത് പുറത്തേക്ക് ഓടുമ്പോഴും പിന്നാലെ എത്തി പുറത്തും നട്ടെല്ലിനും കുത്തി. കൊട്ടാരക്കരയിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരത്തെ ആശുപത്രിയിലും എത്തിച്ചെങ്കിലും മരിച്ചു. വിദഗ്ധ ചികിത്സ വൈകിയെന്ന ആക്ഷേപവും ഉയർന്നു. 26 മുറിവുകളാണ് മൃതദേഹ പരിശോധനയിൽ കണ്ടെത്തിയത്. കേരളമാകെ കത്തിപ്പടർന്ന രോഷത്തിൽ ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷയ്ക്ക് പുതിയ ചട്ടങ്ങളും വ്യവസ്ഥകളും ഉണ്ടായി. താലൂക്ക് ആശുപത്രിയിൽ പുതിയ സെക്യൂരിറ്റി ജീവനക്കാരെത്തി. കേസന്വേഷിച്ച ക്രൈംബ്രാഞ്ച് DYSP MM Jose 83-ാം ദിവസം കുറ്റപത്രം സമർപ്പിച്ചു. CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള വന്ദനയുടെ മാതാപിതാക്കളുടെ ഹർജി കോടതി തള്ളി. വന്ദനാദാസ് കൊലപാതകത്തിന്റെ വിധി കേൾക്കാൻ നാടാകെ കാത്തിരിക്കുകയാണിപ്പോൾ. വെള്ളിയാഴ്ച കൊട്ടാരക്കര ആശുപത്രിയിൽ വന്ദനാദാസ് അനുസ്മരണം നടന്നു. News bureau, Kollam.